കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയുടെ ലഹരി വിരുദ്ധ മാസാചരണ പരിപാടികളുടെ ഉദ്ഘാടനം പാലായിൽ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. ഭരണാധികാരികൾ മാരക ലഹരികൾക്കെതിരെ ശക്തമായി പിടിമുറുക്കണമെന്ന് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു.
മദ്യവർജനത്തിന്റെ പ്രാധാന്യം, മയക്കുമരുന്നിന്റെ വിപത്തുകളൊക്കെ എടുത്ത് നല്ല രീതിയിൽ, നമുക്ക് അത്ഭുതം തോന്നും, അവർ പ്രൊഫഷണലായ രീതിയിൽ എല്ലാവർക്കും വേണ്ടിയുള്ള ക്ലാസ്സുകളും സംവാദങ്ങളും ഒക്കെ നടത്തി. മുഖ്യമന്ത്രിയും ഗവർണറും അതുപോലെ മറ്റ് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമൊക്കെ അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. ഇതിന്റെ കാര്യമിരിക്കുന്നത് ഏഹ്, ഇവരുടെയൊക്കെ കയ്യിലാണ്. നമ്മുടെ എക്സൈസ് ഇൻസ്പെക്ടറുടെ ഉണ്ട്. അധികാരമുള്ളത് അവർക്കാണ്. എം എൽ എക്കും എം പിക്കും എക്സൈസ് പോലീസ് ഡിപ്പാർട്ട്മെന്റിനൊക്കെയാണ്. അപ്പം അവർ പിടിമുറുക്കണം, എന്നാലേ കാര്യം നടക്കുകയുള്ളൂ. എവിടെ നിയമം ബലഹീനമാക്കപ്പെടുന്നുവോ, എവിടെ നിയമം വേണ്ട എന്ന് വയ്ക്കപ്പെടുന്നുവോ, അവിടെയെല്ലാം ഇൻഡിസിപ്ലിൻ ഉണ്ടാകും. അത് വീടാകട്ടെ, കോളേജാകട്ടെ, രൂപതയാകട്ടെ, സഭയാകട്ടെ, രാഷ്ട്രീയ പാർട്ടികളാകട്ടെ, നമ്മളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. എവിടെ നിയമം പാലിക്കാൻ നമുക്ക് മനസ്സില്ലാതെ വരുന്നുവോ, എവിടെ മേലധികാരികളെ കേൾക്കാൻ നമുക്ക് മനസ്സില്ലാതെ വരുന്നുവോ, നിയമമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോകുന്നുവോ, അവിടെ ഇൻഡിസിപ്ലിനാണ്, കൈവിട്ട് കളയുകയാണ് നമ്മൾ. ഒന്നും നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റാത്ത വിധത്തിലാണ്.
ആഗോള ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി കേരള കത്തോലിക്ക സഭയുടെ ആഹ്വാനമനുസരിച്ച് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി സംഘടിപ്പിച്ച സംസ്ഥാനതല ലഹരി വിരുദ്ധ സമ്മേളനം ബിഷപ്പ് ഉദ്ഘാടനം ചെയ്തു. എവിടെ നിയമം ബലഹീനമാക്കപ്പെടുന്നോ അവിടെയെല്ലാം അച്ചടക്കരാഹിത്യമുണ്ടാകുന്നു. ചെറിയ ലഹരി കേസുകൾ വലിയ പ്രചാരണത്തോടെ പിടിക്കപ്പെടുകയും വലിയവ വലഭേദിച്ച് രക്ഷപ്പെടുകയും ചെയ്യുകയാണ്. അക്രമങ്ങളും കൊലപാതകങ്ങളും ഇല്ലാത്ത സിനിമകൾ പരാജയമാണെന്ന ചിന്ത മാറണം. ഇത്തരം സിനിമകൾ ഇളം തലമുറയെ ഏറെ സ്വാധീനിക്കുന്നുണ്ട്. മദ്യ മയക്കുമരുന്ന് സംസ്കാരം മനുഷ്യന്റെ നിലവാര തകർച്ചയാണ് സൂചിപ്പിക്കുന്നത്. മയക്കുമരുന്നുകളുടെ സ്വാധീനം സംസ്ഥാനത്ത് ഏറെ വർദ്ധിച്ചിട്ടുണ്ട്. ലഹരിക്കെതിരെ പൊതുസമൂഹം ഒന്നിച്ച് പ്രതികരിക്കുകയും ചിന്തിക്കുകയും ചെയ്യണമെന്നും ബിഷപ്പ് പറഞ്ഞു. രൂപതാ പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിയുമായ പ്രസാദ് കുരുവിള അധ്യക്ഷത വഹിച്ചു. Francis George M P, Mani C Kappan M L A, Father Jacob Vellamaruthunkal, Alphonsa College principal doctor Sister Minimol Mathew, Sabu Abraham, excise inspector Jexy Joseph എന്നിവർ പ്രസംഗിച്ചു.
വളരെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, കേരളത്തിൽ ഇത് അനുദിനം വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ രാജ്യത്ത് പഞ്ചാബിനെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്ന ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ അറിഞ്ഞത്. ഇന്നിപ്പോൾ നമ്മൾ പഞ്ചാബിനെയും ഒക്കെ മറികടന്ന് അതിനേക്കാളൊക്കെ പതിന്മടങ്ങ് ലഹരി ഉപയോഗം കേരളത്തിൽ ഉണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
ലഹരി പടർന്നു പിടിക്കുന്നതിനെ പ്രതിരോധിക്കാനുള്ള പ്രവാചകരായി അൽഫോൻസ കോളേജിലെ കുട്ടികൾ മാറണം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സംസ്ഥാന സെക്രട്ടറി പ്രസാദ് കുരുവിള ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മാരകമായി നശിപ്പിക്കുന്ന മദ്യപാനം, മയക്കുമരുന്ന് ഉപയോഗം എന്നീ തിന്മകൾ ഞാൻ വെറുക്കുന്നു. അവയ്ക്കെതിരെ ഉണർന്നു പ്രവർത്തിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
പാലാ അൽഫോൺസ കോളേജും പാലാ രൂപത കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയുമാണ് സമ്മേളനത്തിന് ആതിഥ്യം വഹിച്ചത്. അൽഫോൺസ കോളേജിലെ N C C, N S S team അംഗങ്ങളും സമിതി അംഗങ്ങളായ ആന്റണി മാത്യു, ജോസ് കവിയിൽ, അലക്സ് കെ എമ്മാനുവൽ, ടിന്റു അലക്സ് എന്നിവരും നേതൃത്വം നൽകി. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ലഹരി വിരുദ്ധ മാസാചരണത്തോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ സമ്മേളനങ്ങൾ, സെമിനാറുകൾ, കോർണർ യോഗങ്ങൾ, തൊഴിൽ മേഖലകളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയുമുള്ള സന്ദേശ പ്രതിജ്ഞാ പരിപാടികൾ, ലഘുലേഖ വിതരണം, ഹ്രസ്വചിത്ര പ്രദർശനം എന്നിവ നടക്കും. സമിതിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ നേതൃത്വം നൽകും. കേരള കത്തോലിക്ക സഭയുടെ മുപ്പത്തിരണ്ട് അതിരൂപത രൂപതകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മറ്റ് സ്ഥാപനങ്ങളിലും ഒരേ സമയം അസംബ്ലി സന്ദേശങ്ങളും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും നടന്നു.